നാലു വയസ്സുകാരി കല്യാണിയെ പുഴയിലെറിഞ്ഞു കൊലപ്പെടുത്തിയത് ഭർത്തൃവീട്ടുകാർ വേദനിക്കാനെന്ന് മാതാവ് സന്ധ്യയുടെ മൊഴി. കല്യാണിയെ ഭർത്താവിന്റെ വീട്ടുകാർ കൂടുതലായി സ്നേഹിച്ചത് ഇഷ്ടമില്ലായിരുന്നു എന്നാണ് പ്രതി പറയുന്നത്. പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങാൻ പോലീസ് ഇന്ന് കോടതിയെ സമീപിക്കും.
പോലീസിനെ പോലും ഞെട്ടിച്ചുകൊണ്ടാണ് മകളെ കൊലപ്പെടുത്തിയത് ഭർത്തൃവീട്ടുകാർ വേദനിക്കാനാണെന്ന് മാതാവ് സന്ധ്യ പോലീസിനോട് വെളിപ്പെടുത്തിയത്. ഭർത്താവ് സുഭാഷിന്റെ വീട്ടിൽ കൂടുതലും ആണുങ്ങളാണുള്ളതെന്നും കല്യാണി ജനിച്ച ശേഷം എല്ലാവർക്കും കുഞ്ഞിനോട് സ്നേഹമുണ്ടായത് തനിക്കിഷ്ടമല്ലായിരുന്നുവെന്നും സന്ധ്യ മൊഴി നൽകി. മകളില്ലാതായാൽ ഭർത്തൃകുടുംബം വിഷമിക്കുമെന്നുറപ്പായിരുന്നു. ഭർത്തൃമാതാവടക്കം മകളെ സ്നേഹിച്ചത് തനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല എന്നും പ്രതി വെളിപ്പെടുത്തിയിരുന്നു. അതേസമയം റിമാൻഡിൽ കഴിയുന്ന സന്ധ്യയെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ട് പോലീസ് കോടതിയെ സമീപിക്കും. അതിനു മുൻപ് സന്ധ്യയുടെ ബന്ധുക്കളുടെ മൊഴിയും പോലീസ് രേഖപ്പെടുത്തും. വിഷം തന്ന് കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്ന സന്ധ്യയുടെ മകന്റെ വെളിപ്പെടുത്തലിലും അന്വേഷണമുണ്ടാകും. സ്വന്തം വീട്ടിൽ നിന്ന് സന്ധ്യ ഒരു ലക്ഷം രൂപ വാങ്ങിയത് തനിക്ക് വേണ്ടിയല്ല എന്ന് ഭർത്താവ് സന്ധ്യയുടെ വീട്ടിൽ വിളിച്ചു പറഞ്ഞതും വൈരാഗ്യം കൂട്ടിയിട്ടുണ്ട് എന്നും പോലീസ് കണ്ടെത്തിയിരുന്നു. നാല് വയസ്സുകാരിയായ മകളെ പുഴയിലെറിഞ്ഞുവെന്ന കേസിൽ പ്രതി സന്ധ്യയെ കസ്റ്റഡിയിൽ വാങ്ങും മുമ്പ് പരമാവധി ശാസ്ത്രീയ തെളിവുകൾ ശേഖരിക്കാനാണ് പോലീസിന്റെ നീക്കം. നേരത്തെ മക്കളെ കൊലപ്പെടുത്താൻ ശ്രമിച്ചിരുന്നുവെന്ന മൂത്ത കുട്ടിയുടെ വെളിപ്പെടുത്തലിൽ പുതിയ കേസ് രജിസ്റ്റർ ചെയ്യാനുള്ള സാധ്യതയും പോലീസ് പരിശോധിക്കുകയാണ്. S Shyamkumar, twenty four, Kochi.